രോഗക്കിടക്കയിൽ കഴിയുന്ന കുഞ്ഞിനെ സ്വാതന്ത്ര്യമായി വാഴ്ത്തപ്പെട്ട കാർലോ ഓക്കിറ്റസിന്റെ തിരുശേഷിപ്പ് കുട്ടികളിൽ അപൂർവമായി കാണപ്പെടുന്ന ലിവർ ക്യാൻസറായ ഹെപ്പറ്റോ ബ്ലാസ്റ്റോമ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ജോക്കിംഗ് ഗലോണി എന്ന കുട്ടിയുടെ അടുത്താണ് വൈദികൻ വാഴ്ത്തപ്പെട്ട കാർലോ ആക്കിറ്റസിന്റെ തിരിശേഷിപ്പുമായി എത്തിയത് ഫാദർ ഫാബിയോ വിയേരെയാണ് ആശുപത്രിയിലേക്ക് തിരിശേഷിപ്പ് കൊണ്ടുവന്നത് രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ കഴിയുന്ന ജോക്കിയും വാഴ്ത്തപ്പെട്ട കാർലോ ആക്കിറ്റസിന്റെ തിരശേഷിപ്പ് കണ്ടപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ അത് നോക്കുന്നതും കാർലോ കിറ്റസിനെ പറ്റി വൈദികൻ പറഞ്ഞു കൊടുത്തപ്പോൾ നിഷ്കളങ്കമായി തന്റെ ആഗ്രഹം കാർലോയോട് പറയുന്നതും പ്രാർത്ഥിക്കുന്നതും വീഡിയോയിൽ നമുക്ക് കാണാം